ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. ولتجدن أشد الناس عداوة للذين آمنوا اليهود والذين أشركوا ولتجدن أقربهم مودة للذين آمنوا الذين قالوا إنا نصارى ذلك بأن منهم قسيسين ورهبانا وأنهم لا يستكبرون.
صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവ സർവശക്തനായ സർവസൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റോരോരുത്തരെയും വളരെ സ്നേഹത്തോടെ ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയോട് തഖ്വയോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഇഹലോകത്ത് ക്ഷേമൈശ്വര്യപൂർണമായ ജീവിതവും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രീതിയും പരിശുദ്ധ സ്വർഗവും നേടിയെടുക്കാൻ സാധ്യമാവുക. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പരമാവധി സൂക്ഷ്മത പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിച്ച് പരലോകത്ത് വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതമാണ് ക്രിസ്തുമതം. അത് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് കൂടുതൽ അനുയായികളുള്ള മതമാണ് ഇസ്ലാം മതം. ഇപ്പം ലോകത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന രണ്ട് മതങ്ങൾ. ഈ മതങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. പരസ്പരം അറിഞ്ഞും അംഗീകരിച്ചും പരസ്പരം സ്നേഹത്തോടെയും കരുതലോടെയും പലപ്പോഴും പരസ്പരം വൈരത്തിലും യുദ്ധങ്ങളിലും കുരിശ് യുദ്ധങ്ങളിലും ഇസ്ലാമോ ഫോബിയക്ക് അടിമപ്പെട്ടും ഒക്കെ പല രൂപത്തിൽ കടന്നുപോയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ക്രിസ്തുമതവും ഇസ്ലാം മതവും തമ്മിൽ പരസ്പരം വലിയ ശത്രുതയൊന്നും ഉണ്ടായിരുന്നില്ല ഈ അടുത്ത കാലം വരെ. പക്ഷേ ചില ഇസ്ലാമോഫോബിയ അതിശക്തമായി കത്തിപ്പടരുകയും അതോടൊപ്പം ചില ആളുകൾ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില വിഭാഗത്തെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ഇപ്പം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ, ക്രിസ്ത്യാനികളിലെ ഒരു ഒരു വിഭാഗം, തീവ്രവാദികളായ ഒരു വിഭാഗവും തമ്മിൽ പരസ്പരം അതിശക്തമായ ശത്രുതയും വിദ്വേഷവുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വഖഫ് ഭേദഗതി ബിൽ, ആ ബില്ല് കേന്ദ്രത്തിൽ ചർച്ചയായത് മുതൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ നിലനിൽക്കുന്ന മുനമ്പം പ്രശ്നം, ആ പ്രശ്നത്തെ കൂടുതൽ കത്തിച്ചു നിർത്തിക്കൊണ്ട് അതിനെ ഈ വഖഫ് ഭേദഗതി ബില്ലിൻ്റെ പശ്ചാത്തലത്തിലെടുത്ത് ചർച്ച ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇടയിൽ കൂടുതൽ വൈരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അവസാനം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് കേന്ദ്രമന്ത്രി വന്ന് പ്രസ്താവന ഇറക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി. ഒരു വിഭാഗം ആളുകളെ തങ്ങൾ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്ന് അവർക്കിപ്പോൾ ബോധ്യപ്പെട്ടു വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പൊ ലോകത്താകമാനമുള്ള ക്രിസ്ത്യാനികൾ പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ തുടങ്ങിയവയൊക്കെ ആചരിച്ചു വരുന്ന സന്ദർഭമാണ്. യേശുക്രിസ്തുവിൻ്റെ അവസാനത്തെ അത്താഴം കഴിച്ച രാത്രിയാണ് പെസഹ വ്യാഴമായി കണക്കാക്കുന്നത്. അന്ന് യേശുക്രിസ്തു തൻ്റെ അനുയായികളുടെ, ശിഷ്യന്മാരുടെ കാല് കഴുകി ശുശ്രൂഷ നടത്തി എന്നൊക്കെയാണ് ചരിത്രം. അപ്പം അതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് അത്തരം സംഗതികളൊക്കെ ഇവിടെ നടക്കാറുള്ളത്. ഈസാ നബി അലൈഹിസ്സലാമെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ അദ്ദേഹം കുരിശുമരണം വരിച്ചു എന്നും യഹൂദന്മാർ അദ്ദേഹത്തെ കുരിശിലേറ്റി എന്നും ഒക്കെയുള്ള വിശ്വാസം ആ ദിവസമാണ് ദുഃഖവെള്ളി ആയി അറിയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ ദിവസമാണ് ഈസ്റ്റർ ആയി അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ആഘോഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആചരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കേണ്ടത് രണ്ട് വിഭാഗം ആളുകളുടെയും അതിനപ്പുറം കേരള കേരളീയ സാമൂഹ്യ മണ്ഡലത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവരും തമ്മിൽ സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും നിലനിൽക്കുക എന്നതാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അതിന് പരസ്പരം അറിയുകയും വ്യത്യാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതോടൊപ്പം പരസ്പരം ബഹുമാനിക്കാനും ആദരിക്കാനും ഉൾക്കൊള്ളാനും സഹവർത്തിത്വം പുലർത്താനും സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരെ നോക്കിക്കാണാനും ഒക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക എന്നതാണ് ആവശ്യമായിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഈ രണ്ട് മതങ്ങൾ തമ്മിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്യമുണ്ട്, നിങ്ങൾ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാവുന്ന കാര്യങ്ങളിലേക്ക് വരിക. എതിർപ്പുള്ള കാര്യങ്ങളുണ്ടാകും, അവ നിലനിർത്തിക്കൊണ്ട് തന്നെ അംഗീകരിക്കാവുന്ന കാര്യങ്ങളുണ്ടാകും. അത്തരം അംഗീകരണത്തിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ഓതി വച്ച ആദ്യം ഓതി വെച്ച വല തെജിതന്ന അശദ്ദന്നാസി അദാവത്തലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന മുശ്രിക്കു വല്ലദീന അശ്റഖു. ലോകത്ത് ഇസ്ലാമിനോട് ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് പുലർത്തുന്ന വിഭാഗമായി നിനക്ക് യഹൂദന്മാരെയും മുശ്രിക്കുകളെയും കാണാം എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ വല തെജിദന്ന അഖ്റബഹും മവദ്ദത്തലില്ലദീന ആമനു, വിശ്വാസികളോട് ഏറ്റവും അടുപ്പവും സ്നേഹവും പുലർത്തുന്ന വിഭാഗം ആയി നിനക്ക് കാണാൻ കഴിയുക വല്ലദീന ഖാലു ഇന്നാ നസാറ, ഞങ്ങൾ നസാറാക്കളാണ് അഥവാ ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞ ആളുകൾ. ക്രിസ്ത്യാനികളാണ് താരതമ്യേന ജൂതന്മാരെക്കാളും മുശ്രിക്കുകളെക്കാളും ഇസ്ലാമിനോട് അടുപ്പവും സ്നേഹവും വെച്ച് പുലർത്തുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദാലിക ബി അന്ന മിൻഹും ഖിസ്സീസീന വറുഹ്ബാനൻ, അവർക്കിടയിൽ പണ്ഡിതന്മാരും പുണ്യവാളന്മാരും ഉണ്ട് എന്നതാണ് അതിന് കാരണം. വഹും ലാ യസ്തക്ബിറൂൻ, അവർ അഹന്ത വെച്ച് പുലർത്തുന്നവരുമല്ല എന്നതാണ് കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച ആ ഒരു മദീന പശ്ചാത്തലത്തിൽ വെച്ചായിരിക്കും പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നത്. പിന്നെയും ചരിത്രത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പരസ്പര സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരുപാട് സംഗതികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെ തുരങ്കം വെക്കാനായുള്ള ഇടപെടലുകൾ പലപ്പോഴും ഉണ്ടാകുമ്പോൾ പരസ്പരം വൈരവും ശത്രുതയും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഈ സാക്ഷ്യപ്പെടുത്തിയ പരസ്പര സ്നേഹത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും മേഖലകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ അനുയായികൾ എന്ന നിലക്ക് നമ്മുടെ കൂടി ബാധ്യതയാണ്. അപ്പൊ നമ്മൾ അത്തരം സന്ദേശങ്ങളെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും നമ്മൾ തമ്മിലുള്ള ഐക്യത്തിന് കാരണമാകാവുന്ന സംഗതികളെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ഐക്യമുണ്ടാക്കാൻ വേണ്ടി വിദ്വേഷങ്ങളും കാലുഷ്യങ്ങളും പരസ്പരം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആ ഒരർത്ഥത്തിൽ കൂടിയാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ട് മതങ്ങളും തമ്മിൽ വെച്ചു പുലർത്തുന്ന സമാനതകളെയും വ്യത്യാസങ്ങളെയും കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഈസാ നബി അലൈഹിസ്സലാമയുടെ ജനനത്തെക്കുറിച്ച് തന്നെയാണ്. ഒരു അത്ഭുതകരമായ ജനനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനന ജനനത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഈ കാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ യാ മറിയമു ഖുനുതി ലിറബ്ബികി ഫസ്ജുദി വർകഇ മഅർ റാകിഈൻ. ഇദ് ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹു ഇബ്നു മറിയം. മറിയമിനെ വിളിച്ചുകൊണ്ട് മലക്കുകൾ പറയുന്ന സന്ദർഭമാണ്. മറിയമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി തെരഞ്ഞെടുത്തിരിക്കുന്നു, അവരെ വിശുദ്ധയാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മലക്കുകൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അവന് പേര് മറിയമിൻ്റെ പുത്രൻ മസീഹ് എന്നായിരിക്കും, ഈ മസീഹ് ഇബ്നു മറിയം. വജീഹൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹം ഈ കുഞ്ഞ് ഉയർന്നു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. വമിനൽ മുഖറബീൻ, ദൈവ സാമീപ്യമുള്ള ആളുമായിരിക്കും. വയുകല്ലിമുന്നാസു ഫിൽ മഹ്ദി വകഹ്ലൻ വമിന സ്വാലിഹീൻ, അവൻ തൊട്ടിലിൽ വെച്ച് ആളുകളോട് സംസാരിക്കും, പിന്നെ മുതിർന്നതിന് ശേഷവും ജനങ്ങളോട് സംസാരിക്കും. ജനങ്ങളെ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കും. വമിന സ്വാലിഹീൻ, അദ്ദേഹം സൽകൃത്യങ്ങൾ ചെയ്യുന്ന സച്ചരിതരായ ആളുകളുടെ കൂട്ടത്തിലായിരിക്കും. അപ്പോ മറിയം റളിയല്ലാഹു തആല അൻഹ അവർ ബേജാറാവുകയാണ്. ഖാലത്ത് റബ്ബി അന്നാ യകൂനു ലി വലദുൻ വലം യംസസ്നി ബശറുൻ, എന്നെ ഒരു മനുഷ്യനും തൊട്ടിട്ടില്ലല്ലോ, എന്നെ ഒരു പുരുഷനും സമീപിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് എനിക്ക് കുഞ്ഞുണ്ടാവുക? ഖാല കദാലിക്കില്ലാഹു യഖ്ലുഖു മാ യശാ. അപ്പൊ പറയൂ, അപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ ഉദ്ദേശിക്കുന്നത് അതവൻ സൃഷ്ടിക്കും. ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അവനൊരു കാര്യം നടത്തണമെന്ന് തീരുമാനിച്ചാൽ, ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് കുൻ എന്ന് പറയുകയേ വേണ്ടൂ, നീ ഉണ്ടാവുക എന്ന് പറയുകയുണ്ടോ, അപ്പോൾ അതുണ്ടാകും. അപ്പൊ അങ്ങനെ അത്ഭുതകരമായി പുരുഷ സ്പർശമില്ലാതെ ജനിച്ച ഒരു കുഞ്ഞാണ് ഈസാ നബി അലൈഹിസ്സലാം എന്ന് പരിശുദ്ധ ഖുർആനും അംഗീകരിക്കുന്നു. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ വേദഗ്രന്ഥമായ അവർ അംഗീകരിക്കുന്ന അവരുടെ ബൈബിളും അംഗീകരിക്കുന്നു.
ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചിൽ പറയുന്നത് പരിശുദ്ധാത്മാവ് നിന്നിൽ നിന്നും നിന്നിൽ വന്നു വസിക്കും, ജനിക്കാനിരിക്കുന്ന ശിശു ദൈവപുത്രനായി വിളിക്കപ്പെടുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ആ ദിവ്യമായ ഒരവസ്ഥ, ആ അത്ഭുതകരമായ അവസ്ഥ, അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാവുന്ന, യോജിക്കാവുന്ന കാര്യമാണ്. എന്നാൽ അടുത്തതായി യേശു അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ സ്ഥാനം, അദ്ദേഹത്തെ ദൈവപുത്രനായിട്ടാണ് ക്രിസ്ത്യാനികൾ കണക്കാക്കുന്നത്. എന്നാൽ ഇസ്ലാമിൻ്റെ സുചിന്തിതമായ അലംഘനീയമായ അടിസ്ഥാനപരമായ വ്യത്യാസമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് പുത്രനുണ്ടാവുകയില്ല എന്നത്. അള്ളാഹു ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു അവൻ ഏകനാണ്. അഹദ് എന്ന വാക്കിന്റെ അർത്ഥം ബഹുത്വത്തിന് യാതൊരു സാധ്യതയുമില്ലാത്ത ആ ഒരു പദമാണ് അഹദ്. സാധാരണ വാഹിദ് എന്ന് പറയും, ഒന്ന് ഒന്ന് എന്ന് പറയുമ്പോൾ ആ വാഹിദ് എന്നതിന് ബഹുത്വത്തിന്റെ ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു കൊലപ്പഴം എന്ന് പറഞ്ഞാൽ അതിലൊരുപാട് പഴങ്ങളുണ്ടാകാം. ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുമ്പോൾ അതിലും ധാരാളം ആളുകളുണ്ടാകും. അങ്ങനെ ഒരു ഗണം എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ബഹുത്വത്തിന്റെ യാതൊരു സാധ്യതയുമില്ലാത്ത പദമാണ് അള്ളാഹുവിനെ ഉപയോഗിച്ചിട്ടുള്ള അഹദ്. അവൻ ഏകനാണ്. അള്ളാഹു സ്വമദ്, അവൻ നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചവനുമല്ല ജനിപ്പിക്കുന്നവനുമല്ല, ജനിപ്പിച്ചവനുമല്ല. അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, അവൻ സ്വയം ജനിച്ചതുമല്ല. അള്ളാഹു സുബ്ഹാനഹു സാധാരണ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു അടിസ്ഥാന വിശ്വാസമാണ് ഒരാൾ സൃഷ്ടിക്കാതെ ഒരു വസ്തുവും ഉണ്ടാവുകയില്ല. അത് സൃഷ്ടാവുണ്ട് എന്നതിനുള്ള തെളിവായി ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്, ആരും സൃഷ്ടിക്കാതെ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ഈ ലോകത്തുള്ള സകലമാന വസ്തുക്കളും ഒരു സൃഷ്ടാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതായിരിക്കണം, അല്ലാതെ ഉണ്ടാവുക തരമില്ല, ഉണ്ടാവുക സാധ്യമില്ല. അപ്പോ ദൈവനിഷേധികളായ ആളുകൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യമാണ്, അപ്പൊ ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത്? ആ ഒന്നും സൃഷ്ടിക്കാതെ ഉണ്ടാവൂലല്ലോ, അങ്ങനെയാണെങ്കിൽ ദൈവവും സൃഷ്ടിക്കാതെ ഉണ്ടാവൂലല്ലോ, അപ്പൊ ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത്? ആ ചോദ്യത്തിലെ ബ്ലണ്ടർ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഒന്നും സൃഷ്ടിക്കാതെ ഒന്നും ഉണ്ടാവുകയില്ല, ഒരു സൃഷ്ടാവില്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല എന്നതിൻ്റെ അനിവാര്യമായ രണ്ടാം ഭാഗമാണ് ആ സൃഷ്ടാവ് ആരെങ്കിലും സൃഷ്ടിച്ചതാവരുത്. ആ സൃഷ്ടാവ് ആരെങ്കിലും സൃഷ്ടിച്ചതായാൽ ആ സൃഷ്ടിയെ പിന്നെ സൃഷ്ടാവ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിനെ സൃഷ്ടിച്ച ആളാണ് സൃഷ്ടാവ്. അപ്പൊ ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ചതോ ആ സൃഷ്ടാവ് അപ്പൊ സൃഷ്ടിച്ചതാകാൻ പറ്റില്ല. അഥവാ അതിനെ ഒരാൾ സൃഷ്ടിച്ചതാണെങ്കിൽ അതിന്റെ സൃഷ്ടാവാണ് യഥാർത്ഥ സൃഷ്ടാവ്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഇങ്ങനെ പോയി പോയി കഴിഞ്ഞാൽ അതിന്റെ ലാസ്റ്റ് അതാണ് സൃഷ്ടാവ്. സൃഷ്ടാവ് ഒന്ന് ഉണ്ടാകണമെന്നത് എത്രമാത്രം നിർബന്ധമാണോ അതേപോലെ നിർബന്ധമാണ് ആ സൃഷ്ടിക്കപ്പെട്ടതായിരിക്കാൻ പാടില്ല എന്ന്. ഒരു സൃഷ്ടാവ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും സൃഷ്ടിയാകാൻ പാടില്ല. സൃഷ്ടിയെ സൃഷ്ടാവാക്കുക തരമല്ല തരമില്ല. അപ്പൊ അള്ളാഹു സൃഷ്ടാവാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ആദ്യമായി യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തം മനുഷ്യരെ വിളിച്ചു പറയുന്നുണ്ട്, ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, അല്ലയോ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ച രക്ഷിതാവിൻ്റെ രക്ഷിതാവിന് നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കുക. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാ പറയുന്നത്. അത് മുസ്ലിങ്ങളെ വിളിച്ചൊന്നുമല്ല പറയുന്നത്. മുസ്ലിങ്ങളോട് പ്രത്യേകമായി പറയേണ്ട കാര്യം അല്ലെങ്കിൽ വിശ്വാസികളോട് പ്രത്യേകമായി പറയേണ്ട കാര്യം ഖുർആൻ വിശ്വാസികളെ വിളിച്ചെന്നെ പറയും. മൊത്തത്തിൽ പറയേണ്ട കാര്യം മൊത്തം മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് പറയുക. അങ്ങനെ പറയുന്നത് ഉഅ്ബുദൂ, നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കുക, റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച. അപ്പൊ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ന്യായമായി അള്ളാഹു പറയുന്നത് അവനാണ് സൃഷ്ടിപ്പ് നടത്തിയത് എന്നാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്, അവരോട് ചോദിക്കുക അവരെന്താണ് സൃഷ്ടിച്ചത്. ഒരു കിത്തുമീർ പോലും, ഈത്തപ്പന കുരുവിന്റെ മുകളിലുള്ള ആ പാടയെയാണ് കിത്തുമീർ എന്ന് പറയാം. ആ കിത്തുമീർ പോലും സൃഷ്ടിച്ചിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് സൃഷ്ടി, അവരോട് നിങ്ങൾ എങ്ങനെയാണ് സഹായം തേടുന്നത്? അതാണ് അള്ളാഹു ചോദിക്കുന്നത്. അപ്പൊ സൃഷ്ടാവാണ് അവൻ, അവൻ സൃഷ്ടിയാകാൻ പാടില്ല. അപ്പൊ അവൻ ഒരു ദൈവമായി സങ്കല്പിക്കുന്ന ഒരാൾ ദൈവത്തിന്റെ പുത്രനാവുക എന്നത് ഒരിക്കലും ദൈവസങ്കല്പത്തിന് നിരക്കാത്ത വികലമായ വിശ്വാസമാണ്. ഇതാണ് ഈ വിഷയത്തിൽ അവർ വെച്ച് പുലർത്തുന്ന സംഗതി. എന്നാൽ ഇതിനെ ഖുർആൻ വളരെ കൃത്യമായി ഗണ്ണിക്കുന്നുണ്ട്. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വ കലിമത്തു അൽഖാഹാ ഇലാ മറിയം. ഈസ എന്ന് പറയും, ഇന്നമൽ മസീഹു ഇബ്നു മറിയം, മസീഹു ഈസ ഇബ്നു മറിയം, ഈസാ മസീഹ്, മറിയമിന്റെ പുത്രനായ ഈസാ മസീഹ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ദൂതനാണ്. സൃഷ്ടാവായ രക്ഷിതാവിന്റെ ദൂതനായി ജനങ്ങളിലേക്ക് ജനങ്ങളെ സന്മാർഗത്തിലാക്കാൻ വന്ന ദൂതൻ മാത്രമാണ്. വ കലിമത്തുല്ലാഹി വല കലിമത്തുഹു, അവന്റെ വചനവുമാണ്. അൽഖാഹാ ഇലാ മറിയം, മറിയമിലേക്ക് അള്ളാഹു ഇറക്കിയ അള്ളാഹുവിന്റെ വചനമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ, അതിനോട് കുൻ എന്ന് പറയുക. ആ കുൻ എന്ന വചനമാണ്, നീ ഉണ്ടാവുക എന്ന് അള്ളാഹു പറഞ്ഞ ആ വചനമാണ്. ആദിയിൽ വചനമുണ്ടായി എന്നാണ് ബൈബിളും പറയുന്നത്, ഖുർആനും അതന്നെ പറയുന്നത്. ആദിയിൽ ഉണ്ടായ വചനമാണ് കുൻ, കുൻ, നീ ഉണ്ടാവുക. അങ്ങനെ പറയുമ്പോൾ പിന്നെ എല്ലാം ഉണ്ടാവും. അള്ളാഹു അള്ളാഹു എന്ന സൃഷ്ടാവ് സൃഷ്ടികളോട് ഉണ്ടാകാൻ വേണ്ടി പറയുമ്പോൾ അവ ഉളവാകുന്നു. അതാണ് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. അങ്ങനെ അള്ളാഹു അൽഖാഹ മറിയം വ റൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള ആത്മാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തം മനുഷ്യരെ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടും പറയുന്നുണ്ട്, കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി. ഫ നഫഖ്തു ഫീഹി മിർ റൂഹി, അതിലേക്ക് നമ്മുടെ റൂഹിൽ നിന്ന് നാം ആത്മാവിനെ ഊതി. ആ റൂഹ്, ആ അള്ളാഹുവിന്റെ റൂഹ് തന്നെയാണ് റൂഹുല്ലാ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാം. വറൂഹും മിൻഹു ഫആമിനു ബില്ലാഹി വറസൂലിഹി, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുക. വലാ തഖൂലു സലാസ്, നിങ്ങൾ ത്രിത്വം പറയരുത്. ത്രിയേകത്വം ഉണ്ടല്ലോ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആ ത്രിത്വം ദൈവത്തെക്കുറിച്ച് നിങ്ങൾ പറയരുത്. കാരണം അവൻ ഏകനാണ്, അവൻ അഹദ. അതുകൊണ്ട് നിങ്ങൾ അത് പറയരുത് എന്ന് വളരെ കൃത്യമായി ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ലൂക്ക മൂന്ന് നൂറ്റി പതിനേഴിൽ ബൈബിൾ പറയുന്നത് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചു, അത് ലോകം അവനിലൂടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് എന്ന്. ഇത് ഇസ്ലാമിക വിശ്വാസവുമായി നേർക്ക് നേരെ എതിരാകുന്നതാണ്. ആ വിശ്വാസത്തെ ഒരിക്കലും നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ക്രിസ്ത്യാനികൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ വിശ്വാസമല്ല എന്ന് അവരോട് പറയാം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. അവർക്ക് അവരെ അവരുടെ വിശ്വാസം വെച്ച് പുലർത്താനുള്ള അവകാശമുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. വമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ, ഉദ്ദേശിക്കുന്നവൻ വിശ്വസിക്കട്ടെ. ആരാണോ വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നത് അവൻ വിശ്വസിക്കട്ടെ. നിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നവൻ നിഷേധിക്കുകയും ചെയ്യട്ടെ. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ യാതൊരു ബലപ്രയോഗവുമില്ല. ആരെയും നിർബന്ധിച്ച് ഈ വിശ്വാസം തന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരാൻ ഒരു ബാധ്യതയുമില്ല ആർക്കും. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നീ ഓർമ്മപ്പെടുത്തുക, ഉത്ബോധനം നടത്തുക, നീ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇന്നമാ അന്ത മുദക്കിർ, നീ ഉത്ബോധകൻ മാത്രമാണ്, പറഞ്ഞു കൊടുക്കുന്നവൻ മാത്രമാണ്, ആളുകളെ ഉത്ബോധിപ്പിക്കുന്നവൻ മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, അവരുടെ മേൽ നിനക്ക് യാതൊരു അധികാരവുമില്ല, നിർബന്ധിച്ചതിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഈ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം അംഗീകരിക്കാനും സഹകരിക്കാനും കഴിയുക എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവം. ആ സ്വഭാവം തന്നെയാണ് ക്രിസ്ത്യാനികളും സ്വീകരിക്കുകയാണെങ്കിൽ സാമൂഹികമായ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. വളരെ സന്തോഷത്തോടു കൂടി സഹകരണത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റും. അത് രണ്ട് വിഭാഗത്തിൻ്റെയും പുരോഗതിയിലേക്ക് നയിക്കും. അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ കൂടി പുരോഗതിക്ക് കാരണമാകും. പരസ്പരം വൈരവും വിദ്വേഷവും വെച്ച് പുലർത്തുകയാണെങ്കിലോ അത് രണ്ട് വിഭാഗത്തിനും നാശമാണ്, അതോടൊപ്പം സാമൂഹിക ഘടനയ്ക്ക് മൊത്തം നാശമാണ്. അത്തരം സംഗതികളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്തത് ക്രൂരമായ വധവും പിന്നീടുള്ള പുനരുജ്ജീവനവുമാണ്. അദ്ദേഹത്തെ വധിച്ചു, അദ്ദേഹം വധിക്കപ്പെട്ടു എന്നാണ് അവരുടെ ഭാഷ്യം. എന്നാൽ പരിശുദ്ധ ഖുർആൻ അതിന് വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്.
വഖൗലുഹും ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അവർ പറയുന്നത് ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം, ഞങ്ങൾ മറിയമിന്റെ പുത്രനായ ഈസാ മസീഹിനെ വധിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ വമാ ഖതലൂഹു, അവരദ്ദേഹത്തെ വധിച്ചിട്ടില്ല. വമാ സലബൂഹു, അദ്ദേഹത്തെ കുരിശിലേറ്റിയിട്ടുമില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, അവർക്ക് അതേപോലെ തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അവർക്ക് അങ്ങനെ ചെയ്തു എന്ന് അള്ളാഹു തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്ത്. വ ഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻ മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളന്ന്. അവർ അവരെ മറ്റേ ഇത്തിബാഅ ളന്നാണ് എന്ന് പറയുന്നുണ്ട്. അവസാനം പറയുന്നു വമാ ഖതലൂഹു യഖീന, ഉറപ്പായും അവർ അദ്ദേഹത്തെ വധിച്ചിട്ടില്ല. ഈസാ നബി അലൈഹിസ്സലാമയെ അവർ ഉറപ്പായും വധിച്ചിട്ടില്ല. പിന്നെ എന്താ പറഞ്ഞത്? ബർ റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹു അവനിലേക്ക് ഉയർത്തുകയാണ് അദ്ദേഹത്തെ ചെയ്തത്, അല്ലാതെ അവർ വധിച്ചിട്ടില്ല. അപ്പോൾ ഇത് പരിശുദ്ധ ഖുർആനിന്റെ ഇസ്ലാമിന്റെ വിശ്വാസം അനുസരിച്ച് ഈസാ നബിയെ അവർ വധിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. വിശ്വ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു അദ്ദേഹത്തെ വധിച്ചു, എന്നിട്ട് അദ്ദേഹം പുനരുജ്ജീവിച്ചു എന്നൊക്കെയാണ്. അപ്പൊ ഈ വിശ്വാസവും പരസ്പര വ്യത്യാസമാണ്. ഈ വിശ്വാസത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം ഉണ്ടാക്കണമെന്നല്ല, നമ്മുടെ വിശ്വാസം മാറ്റി അവരുടെ വിശ്വാസം സ്വീകരിക്കണമെന്നോ അവരുടെ വിശ്വാസം മാറ്റി നമ്മുടെ വിശ്വാസം സ്വീകരിക്കണമെന്നോ അല്ല. രണ്ട് വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം സഹകരിച്ച് നേരത്തെ പറഞ്ഞ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധ്യമാവുകയാണ് വേണ്ടത്. ആ അർത്ഥത്തിലുള്ള ഒരു സാമൂഹിക ഘടനയാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടത്.